കല്യാണത്തിന് പോകുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് നമ്മൾ പള്ളിയിൽ പോവില്ല. മരിച്ച വീട്ടിൽ പോകുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് ടൂറിന് പോവില്ല. ടൂറിന് പോകുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് നമ്മൾ ഒരു രോഗിനെ കാണാനും പോവില്ല. അപ്പം അത് ഒരു അവസരത്തിന് അനുയോജ്യമാവുന്ന വസ്ത്രമുണ്ട്. അതുപോലെ തന്നെ ഓരോ അവസരത്തിന് അനുയോജ്യമാവുന്ന പെരുമാറ്റ രീതിയുമുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് പാർട്ടിയിലൊക്കെ പോയിരുന്നിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ബഹളം വെച്ച് ഒച്ച വെച്ചൊക്കെ സംസാരിക്കുമായിരിക്കും. ആശുപത്രിയിൽ പോയി ആ ബഹളം വെച്ച് ഒച്ച വെച്ച് സംസാരിക്കാൻ പറ്റിയല്ല. എല്ലാത്തിനും അനുയോജ്യമാവുന്ന ഒരു കാര്യമുണ്ട് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. വചനം പറയുന്നത് അറിയാമോ? കർത്താവിന് വേണ്ടി തടവുകാരനായി തീർന്നിരിക്കുന്ന ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങൾക്ക് ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കുവിനെന്ന്. നമുക്ക് ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കണമെന്നുള്ളത്. നമ്മളൊക്കെ മനുഷ്യരാണ്. അതൊരു വല്ലാത്ത വിളിയാണ് നമുക്ക്. മനുഷ്യരും മനുഷ്യരായിട്ട് അവർക്ക് യോജിക്കുന്ന രീതിയിൽ നമ്മൾ ജീവിക്കാൻ പറ്റണം. മനുഷ്യർക്ക് യോജിക്കാത്ത രീതിയിൽ ചതിയും വഞ്ചനയും കാണിച്ച് ജീവിക്കുമ്പം നമുക്ക് യോജിക്കാത്ത ജീവിതമാണ് നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് യോജിക്കുന്ന ജീവിത രീതി നമ്മൾ നയിക്കണം. ഇതിനോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ള കാര്യമുണ്ട്. ദൈവം ചിലപ്പോൾ കുറച്ച് കാശ് തന്നിട്ടുണ്ടാവും, പക്ഷെ ഒടുക്കത്തെ പിശുക്ക് കാണിച്ച് 5 പൈസ ചെലവഴിക്കാതെ നമ്മൾ പിശുക്കി പിശുക്കി ജീവിക്കുകയും ചെയ്യും. അതൊന്നും നമ്മുടെ വിളിക്ക് യോജിച്ച ജീവിതമല്ല. നമ്മുടെ വിളിക്ക് യോജിച്ച ജീവിതമുണ്ട്. അത് പെരുമാറ്റത്തിലും വസ്ത്രധാരണത്തിലും നമ്മുടെ പൈസയുടെ ഉപയോഗത്തിലും നമ്മുടെ സ്വഭാവത്തിലും എല്ലായിടത്തും ഉണ്ടാവണം. അതൊരു സ്ഥലത്ത് മാത്രമല്ല. ഈശോ നമ്മളെ അനുഗ്രഹിക്കും.